ഇനി ആര്? അനുജൻ സമീറിന്റെ വേദന. ഇക്കാക്കയുടെ വിയോഗം എന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. ഉപ്പ ഗൾഫിലായിരുന്നതിനാൽ വേണ്ടുന്ന ഒത്താശകൾ ചെയ്ത് കുട്ടിപ്രായം മുതൽക്ക് എന്നെ പോറ്റി വളർത്തിയ എന്റെ പ്രിയപ്പെട്ട ഇക്ക. ചെറുപ്പത്തിൽ സ്കൂളിൽ മദ്രസയിൽ പോകാതിരിക്കുമ്പോൾ ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിക്കും. പിന്നെ പുഞ്ചിരിച്ചൊരു ഉപദേശമാണ്. ഇക്കാക്കയുടെ ആ ചിരിയിൽ ഞാനും വശംവദനായിട്ടുണ്ട്. റൂട്ട് തെറ്റുമ്പോൾ പിടിച്ചു വലിക്കാൻ എന്റെ ഇക്കാക്ക പിന്നിലുണ്ടാകുമായിരുന്നു. ദുർഘടം പിടിച്ച പാതയിൽ എനിക്ക് മുന്നേ നടന്ന് വഴി കാണിച്ചു തരാനും ഖാലിദ് കാക്ക് കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിനലട്ടുന്ന ഒറ്റ ചോദ്യമേയുള്ളൂ, ഖാലിദ് കാക്ക് ശേഷം ഇനി ഞങ്ങൾക്കാര്? ആശ്വാസമേകിയ പ്രിയതമൻ. നസീറക്കൊന്നും പറയാനാകുന്നില്ല. 2 മാസത്തെ ചുരുങ്ങിയ ദാമ്പത്യ ജീവിതത്തിനിടയ്ക്ക് മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങൾ തന്ന ഖാലിദ് ക. വിരഹവേദനയെക്കുറിച്ച് ഞാൻ എഴുതുമ്പോൾ ഉടൻ മറുപടി വരും. ആശ്വാസത്തിന്റെ കുളിര് പകരുന്ന കുറിപ്പുകൾ, സമാധാനത്തിന്റെ വചസ്സുകൾ, ക്ഷമയുടെ നേട്ടങ്ങൾ, വരാനിരിക്കുന്ന നല്ല നാളുകൾ. ക്ഷമിക്കൂ നസീറ, നിന്റെ കാത്തിരിപ്പിന് മോഹങ്ങളുടെ അകമ്പടിയില്ലേ? നാട്ടിൽ ഭർത്താവില്ലാതെ കഴിയുന്ന എത്ര വിധവകളുണ്ട്. വിവാഹപ്രായമെത്തിയിട്ടും ഭർത്താക്കളെ കിട്ടാത്ത എത്ര ദരിദ്ര സഹോദരങ്ങളുണ്ട്. ഖാലിദിന്റെ വരികൾ നസീറക്ക് ആശ്വാസമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയായതിൽ അഭിമാനമായിരുന്നു. സഹപ്രവർത്തകനായി പോക്കുക്ക. ദുബായിൽ ജോലിയുള്ള ഒതയോത്ത് പോക്കു ഖാലിദിന്റെ ജ്യേഷ്ഠ സഹോദരനാണ്, മൂത്തമ്മയുടെ മകൻ. പോക്കു സാഹിബ് ഖാലിദിനെ ഓർക്കുന്നത് അനുജൻ എന്നതിലുപരി ഒരു സഹപ്രവർത്തകനായാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഖാലിദിനെ തിരിച്ചറിഞ്ഞ കുടുംബാംഗമാണ് പോക്കു. അതിനാൽ തന്നെ എല്ലാ മേഖലകളിലും കൊച്ചനിയനെപ്പോലെ കൈപ്പിടിച്ചുയർത്താൻ അദ്ദേഹം സമയം കണ്ടെത്തി. ദീനീ പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശം നൽകിയും പഠനകാര്യത്തിൽ പ്രോത്സാഹിപ്പിച്ചും ആവശ്യമായ സഹായങ്ങൾ ചെയ്തും പോക്കു ഖാലിദിനൊപ്പം നിന്നു. ഒതയോത്ത് വീട്ടിന്റെ സമീപത്തുള്ള വയലിൽ പള്ളിയുടെ പരിപാലനത്തിന് സഹായിയായി അനുജനെ തന്നെ കിട്ടിയതിൽ പോക്കു അതീവ സന്തുഷ്ടനായിരുന്നു. അങ്ങനെ പള്ളിയും മദ്രസയും പൂർവോപരി ഗംഭീരമായി അവർ പരിപാലിച്ചു പോന്നു. കമ്മിറ്റി അംഗങ്ങൾ എല്ലാ കാര്യവും അവരെ ഏൽപ്പിച്ചു. ഇരുവരും ഗൾഫിലായിരുന്നിട്ടും പള്ളി പരിപാലന ചുമതല അവർക്കു തന്നെയായിരുന്നു.